Ladymode-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ചിങ്ങമാസം വരികയാണ്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് ട്രഡീഷണൽ ഡ്രസ്സുകൾ വെയർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു ടൈം കൂടി വരികയാണ്. അപ്പോൾ എല്ലാവരും ട്രഡീഷണൽ വെയർ ഇങ്ങനെ നോക്കി നടക്കുന്നൊരു ടൈം കൂടിയായിരിക്കും. അപ്പോൾ നമ്മൾ നല്ലൊരു ഓഫർ പ്രൈസിൽ നല്ലൊരു ബഡ്ജറ്റ് പേയിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടമായിട്ടുള്ളവർ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴേക്കാ നമ്പറിൽ മെസ്സേജ് ചെയ്ത് കൊടുക്കാം. ഞാൻ വെയർ ചെയ്തിരിക്കുന്നതാണ് ഫസ്റ്റ് മോഡൽ. ഗോൾഡൻ ടിഷ്യൂലാണ് വന്നിരിക്കുന്നത്. ഒരു വൺ സൈഡിലായിട്ട് ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു എലഗൻ ലുക്കാണ് വരുന്നത്. പിന്നെ നമുക്കൊരു ബോർഡർ കൂടി സ്ലീവ് ടോപ്പിൻ്റെ എൻഡിലും ഇതുപോലെ ഒരു ബോർഡർ കൂടി വരുന്നുണ്ട്. 43 ഇഞ്ചോളമാണ് ലെങ്ത് സൈസ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നമ്മൾ കാണിക്കുന്ന കളക്ഷൻസ് ഒക്കെ 599 നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. വേറെ എങ്ങും കിട്ടാത്ത പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. 599 നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യുന്നത്. അതും ടിഷ്യൂലാണ്. സെക്കൻഡ് വന്നിരിക്കുന്നത് ഇതുപോലെ തന്നെ ടിഷ്യൂല് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടാണ് കേട്ടോ. ഇതുപോലത്തെ ഒരു ഹാൻഡ് വർക്കാണ്. അപ്പോൾ ഇത് മെറൂൺ കളറിലെ ബോട്ടമോ അല്ലെങ്കിൽ മാംഗോലോ ഷെയ്ഡിലെ ബോട്ടോ ഒക്കെ നമുക്കിത് വെയർ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോലെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. കസവിൻ്റെ തന്നെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ഒരു മെറൂൺ ഷെയ്ഡിൻ്റെ ഒരു ബോർഡർ കൂടി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ എൻഡിലും ആ ഒരു സെയിം പാറ്റേൺ തന്നെയാണ്. മെറൂൺ ആയിരിക്കും കേട്ടോ കുറച്ചുകൂടി അടിപൊളിയായിട്ട് വരുന്നത്. സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. അറ്റാച്ച്ഡ് ആയിട്ടാണ് നമ്മുടെ എല്ലാ ഐറ്റവും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. 599 ആണ് പ്രൈസ് വരുന്നത്. എം മുതൽ XXL size വരെ അവൈലബിൾ ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു ഹാൻഡ് വർക്ക് കുർത്തിയാണ് കേട്ടോ. നല്ല പ്രീമിയം കളക്ഷനാണ് എല്ലാം വരുന്നത്. ഇതും സോഫ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂലാണ് കേട്ടോ. ഗോൾഡൻ ടിഷ്യൂ ആണ് എല്ലാം വരുന്നത്. ഇതൊക്കെ 3XL size വരെ, മീഡിയം മുതൽ 3XL size വരെ അവൈലബിൾ ആണ്. 599 തന്നെയാണ് പ്രൈസ് വരുന്നത്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. പ്യുവർ കോട്ടണിലാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ നമുക്ക് ബോർഡറും നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സെൽഫ് ഡിസൈൻ കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ്ങോട് കൂടിയാണ് ഐറ്റം വന്നിരിക്കുന്നത്. 3XL size വരെ ഇത് അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല കോട്ടണിലാണ്. അപ്പോൾ നമുക്ക് ചൂടെടുക്കുന്ന ആ ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് ഇങ്ങനത്തെ കളക്ഷൻസ് വെയർ ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് 599 തന്നെയാണ്. പെട്ടെന്ന് ഓർഡർ ചെയ്തോളുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വന്ന ഈ ഒരു മോഡലാണ്. അജറക് പാറ്റേണിൽ ഇതുപോലെ നല്ലൊരു മിറർ വർക്കും ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് ലൈനിങ് വരുന്ന എല്ലാം കോട്ടൺ തന്നെയാണ് കേട്ടോ. ടിഷ്യൂവിൽ വരുന്നത് കോട്ടൺ തന്നെയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈൻ ആൻഡ് പാറ്റേണിലാണ്. സബ് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിപ്പോൾ നമ്മൾ ഓഫ് വൈറ്റിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആണ് വരുന്നത്. ക്രീം ഷെയ്ഡ് കേട്ടോ, ഓഫ് വൈറ്റ് അല്ല, ക്രീം ഷെയ്ഡിൽ 399 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ നമ്പറിൽ മെസ്സേജ് ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ നമുക്ക് തന്നെ കാണാം. Bye bye.